ഹോ, തുടക്കം തന്നെ നെഗറ്റീവ് ആക്കിയില്ലോ മോനെ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നോർത്ത് സങ്കടപ്പെടണ്ടാട്ടോ. ശരിക്കും ഭക്തിയെ നമുക്ക് മൂന്ന് തലത്തിൽ തരംതിരിക്കാം. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി പതിനേഴ്. ചെറിയ കാര്യങ്ങളിലും വലിയ സന്തോഷം കണ്ടെത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. നമസ്കാരം. എന്റെ കണ്ണ, ജീവിത സാഹചര്യങ്ങൾ മൂലം എനിക്ക് മാംസാഹാരങ്ങൾ പരിപൂർണമായും വർജിക്കുവാനായി സാധിക്കുന്നില്ല എന്ന് കരുതി എനിക്ക് നിന്നോട് തെല്ലും സ്നേഹക്കുറവില്ലാട്ടോ. അത്രമേൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, കരുതുന്നു. നൂറിൽ തൊണ്ണൂറ് ശതമാനം ഭക്തജനങ്ങളും മാംസാഹാരങ്ങൾ കഴിക്കുന്നു അല്ലെങ്കിൽ ഭക്ഷിക്കുന്നു എന്നത് വാസ്തവമാണ്. തീർത്തും പത്ത് ശതമാനം ഭക്തർ മാത്രമേ എല്ലാം ത്യജിച്ചുകൊണ്ട് ഭഗവാനിൽ പരിപൂർണമായും ഇഴുകിച്ചേരാറുള്ളൂ. ഇതൊരു തെറ്റാണോ? എപ്പോഴും നമ്മളെ അലട്ടുന്ന ഒരു ചോദ്യമാണല്ലേ. ഞാൻ മാംസാഹാരങ്ങൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കണ്ണൻ എന്നോട് ഏതെങ്കിലും രീതിയിലുള്ള പരിഭവമുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടുന്ന് നടത്തി തരാത്തത് എൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ടാണോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളും ചോദ്യങ്ങളുമാണല്ലേ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അതിനൊരു പരിഹാരം നമുക്ക് കാണാട്ടോ. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് മാംസാഹാരങ്ങൾ കഴിക്കുന്ന ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറ്റുവച്ചാൽ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാട്ടോ. എങ്കിൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് ഭഗവാന് എന്താണ് പ്രിയമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഒരു വാക്കുണ്ട്. പാദം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി. അതായത് ഭക്തിയോടെ ഇല, പുഷ്പം, ഫലം, വെള്ളം എന്നിവ ആരെനിക്ക് സമർപ്പിച്ചാലും അത് ഞാൻ ഭക്തിയോടെ സ്വീകരിക്കും. ഇതിൽ നിന്നും നമുക്ക് കൃഷ്ണന് സാത്വികമായ ഭക്ഷണമാണ് പ്രിയമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹോ, തുടക്കം തന്നെ നെഗറ്റീവ് ആക്കിയില്ലോ മോനെ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നോർത്ത് സങ്കടപ്പെടണ്ടാട്ടോ. ശരിക്കും ഭക്തിയെ നമുക്ക് മൂന്ന് തലത്തിൽ തരംതിരിക്കാം. ഒന്നാമത്തേത് നാം ഭക്തി മാർഗത്തിലേക്ക് കടക്കുന്ന തലം. അതിപ്പോൾ യാദൃച്ഛികമാകാം, ഭഗവാന്റെ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടോ, യാദൃച്ഛികമായി ഒരു പ്രഭാഷണത്തിൽ പങ്കെടുത്തത് കൊണ്ടോ, കണ്ണന്റെ ഏതെങ്കിലും ലീലകളിൽ നാം സാക്ഷിയായതുകൊണ്ടോ ഒക്കെ ഒരാകാംക്ഷയുടെ പുറത്ത് ഭക്തി മാർഗത്തിലേക്ക് കടക്കുന്ന ആ തലം. ഇനി രണ്ടാമത്തെ തലം, കുറച്ചുകൂടി ആഴത്തിൽ നാം ഭഗവാനെ, അതിപ്പോ ഏത് മൂർത്തിയായാലും കേട്ടോ, ഭഗവാനെ കൂടുതലായും അറിയുവാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു അവസ്ഥ. ഇനി മൂന്നാമത്തെ തലമുണ്ട്, അതാണ് ഏറ്റവും സെൻസിറ്റീവ്.
കണ്ണനെ പരിപൂർണമായും നാം അറിഞ്ഞു കഴിഞ്ഞു. ഭഗവാനിലേക്ക് കൂടുതലും നാം ഇഴുകിച്ചേരുവാനുള്ള ഘട്ടത്തിലേക്ക് നാം കടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പറഞ്ഞവയിൽ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക കേട്ടോ, ഏത് തലത്തിലൂടെയാണ് നാം ഇപ്പോൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന്. അത് തുറന്നു പറയുവാൻ സാധിക്കുക വെച്ചാൽ താഴെ കമന്റിൽ അറിയിക്കുകയും ചെയ്യുക. ഈ ഭക്തിയിലേക്കുള്ള ആദ്യത്തെയും രണ്ടാമത്തെയും പടിയുണ്ടല്ലോ, അതിൽ ഭൂരിപക്ഷവും മാംസാഹാരങ്ങൾ കഴിക്കുന്നവരാണ് എന്ന് കരുതി അതൊരു തെറ്റായിട്ട് കണക്കാക്കുവാനായി സാധിക്കുകയില്ല. നിങ്ങൾ ഭക്തജനങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെയും രണ്ടാമത്തെയും തലത്തിൽ ഹൃദയശുദ്ധിയും ഉദ്ദേശശുദ്ധിയുമാണ് നാം സ്വാംശീകരിക്കുന്നത്. കൂടുതലായും ഹൃദയശുദ്ധിയാണ് ഈ ഘട്ടത്തിൽ നാം വരുത്തേണ്ടത്. മനസ്സ് തുറന്ന് ഭഗവാനിലേക്ക് അടുക്കുവാനായിട്ട് ശ്രമിക്കുക. അഹിംസകളിൽ നിന്നും ഒഴിവാകുക. പരമാവധി ബോധപൂർവം ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുവാനായി ഭക്തർ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അല്ലാതെ ഹോ ഞാൻ ഭക്തയാണ് അല്ലെങ്കിൽ ഭക്തനാണ്, ഇന്ന് തന്നെ മാംസാഹാരങ്ങൾ വർജിച്ചേക്കാം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം നിർത്തിയേക്കാം എന്ന് കരുതി ഒരൊറ്റ നിമിഷത്തിൽ നിർത്തേണ്ടവയല്ല ഇവയൊന്നും. നിങ്ങൾ ഈ കർമ്മത്തിലൂടെ തുടർച്ചയായി കടന്നു പോവുകയാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മൂന്നാമത്തെ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായി സാധിക്കും. എന്താ പറയാ, നമ്മൾ പോലും അറിയാതെ ഭഗവാൻ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു കാര്യമുണ്ട്. തന്റെ ജീവിത സാഹചര്യങ്ങൾ മൂലം മാംസാഹാരങ്ങൾ വർജിക്കുവാൻ സാധിക്കാത്ത ചില ഭക്തർ, ഇവരോടും ഈ കാര്യം തന്നെയാണ് പറയുവാനുള്ളത്. കണ്ണൻ ഒരിക്കലും നമ്മെ നിർബന്ധിക്കില്ല. ഒരു ഗ്രന്ഥത്തിലും നിങ്ങൾ നിർബന്ധമായും ഇത് ചെയ്യണം, ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടേയില്ല. നിങ്ങൾ മാംസാഹാരങ്ങൾ കഴിക്കുന്നുണ്ടോ? ശരി, പക്ഷേ നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല പ്രവർത്തികളിൽ ഏർപ്പെടുക. കണ്ണനോട് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ കളങ്കമില്ലാതെ നൂറ് ശതമാനം ആത്മാർത്ഥത അതിൽ പുലർത്തുക. ഇത്ര മാത്രം ഓർത്താൽ മതി. ഞാൻ മൂന്നാമത്തെ തലത്തിലേക്ക് കടക്കുവാൻ തയ്യാറായിട്ടില്ല, അതിന് സമയമായിട്ടില്ല, ഞാൻ അതിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ള ചിന്താഗതി ഉണ്ടായാൽ മാത്രം മതി, മറ്റൊന്നും വേണ്ടാട്ടോ. ഇനി അവസാനമായി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. മാംസാഹാരങ്ങൾ കഴിക്കുന്നവരും പരിപൂർണമായും അവ വർജിച്ചവരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. സനാതനധർമ്മം മുൻനിർത്തി മുന്നോട്ടു പോകുന്ന ഒരു വ്യക്തി, അദ്ദേഹം എപ്പോഴും ശാന്ത സ്വഭാവമുള്ള ഒരാളായിരിക്കും. ഭക്ഷണം, അതിയായ കാമം, ക്രോധം, അത്യാഗ്രഹം ഒന്നും തന്നെ ഇദ്ദേഹത്തെ ബാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത പ്രഭയും ഐശ്വര്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കൂട്ടർ നാം ആദ്യം പറഞ്ഞ ആ മൂന്നാമത്തെ തലമുണ്ടല്ലോ, അതിലൂടെ കടന്നു പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് കടന്നവരായിരിക്കും. മാംസാഹാരങ്ങൾ വർജിക്കുന്നത് മാത്രമല്ല, എല്ലാം ഒത്തിണങ്ങിയാൽ മാത്രമേ ഇവിടേക്ക് നമുക്ക് എത്തിച്ചേരുവാനായി സാധിക്കുകയുള്ളൂ. നമുക്കും തീർച്ചയായും അതിനുവേണ്ടി പരിശ്രമിക്കാം. ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. കണ്ണനെ കൂടുതൽ അറിയുവാനായി ഭക്തജനങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പ്രഭാഷണങ്ങൾ കേൾക്കാം, നല്ല നല്ല ഗ്രന്ഥങ്ങൾ, ഒട്ടേറെ ഗ്രന്ഥങ്ങൾ വായിക്കുക. ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, അത്രമാത്രം ഏകാഗ്രത കിട്ടും. നമുക്ക് നമ്മളെ തന്നെ അറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ പിന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ നേരം വായിക്കുവാനായി സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ അറിവുകൾ സമ്പാദിക്കുക. ശേഷം നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ യുക്തിബോധത്തോടെ അതിനെ അരിച്ചെടുക്കുകയും ചെയ്യുക. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. മാംസാഹാരവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങൾക്കുണ്ടായിരുന്ന ഒട്ടുമിക്ക സംശയങ്ങൾക്കും ഈ ഒരു വീഡിയോയിലൂടെ, ഇന്നത്തെ ആശയത്തിലൂടെ പരിഹാരം ലഭിച്ചു എന്ന് ഞങ്ങൾ കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ ഏത് ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്? ഒന്നാമത്തെ ഘട്ടത്തിലാണോ, രണ്ടാമത്തേതാണോ, ഇനി മൂന്നാമത്തെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഭക്തജനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതും തീർച്ചയായും സന്തോഷപൂർവ്വം താഴെ എഴുതി അറിയിക്കുക. അവയെല്ലാം വായിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. ഇനിയും ഇനിയും പെട്ടെന്ന് തന്നെ വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനമാണ് ഞങ്ങളുടെ ഭക്തജനങ്ങൾ താഴെ എഴുതുന്ന ഓരോ വാക്കുകളും. പിന്നെ ഇനി അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരു ഏട്ടനെ കുറിച്ചാണ്. കണ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. കണ്ണൻ സുരേഷ്, സ്വദേശം എറണാകുളം. അദ്ദേഹം കാലങ്ങളായി പുറത്തായിരുന്നു, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തതും എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്നും അറിയിച്ചത്. ഈ ഒരു വിഷയമാണ് ചെയ്യുവാൻ പോകുന്നത് എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷം തോന്നി. ഞാനും മാംസാഹാരങ്ങളൊക്കെ വർജിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നൊക്കെയാണ് അദ്ദേഹം സന്തോഷപൂർവ്വം ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.